നമസ്കാരം. ക്രൈസ്തവ വിശ്വാസങ്ങളുടെ അടിത്തറയായ 10 കൽപ്പനകളുടെ ഒറിജിനൽ കണ്ടുകെട്ടിയതായി അവകാശപ്പെട്ട് അമേരിക്കൻ ചാര സംഘടനയായ CIA. എന്നാൽ ഇത് ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്ന കാര്യം മാത്രം CIA വെളിപ്പെടുത്തിയിട്ടില്ല. നേരത്തെ ഇക്കാര്യത്തിൽ നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിച്ചിരുന്നു. 10 കൽപ്പനകൾ അടങ്ങിയ പേടകം ഇപ്പോൾ എവിടെയാണ് ഉള്ളത് എന്നുള്ളത് സംബന്ധിച്ച് പലരും അവകാശവാദങ്ങൾ ഉന്നയിച്ചിരുന്നു. ഈ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ CIA വെളിപ്പെടുത്തിയിരിക്കുന്നത് ഇതിൻ്റെ ഒറിജിനൽ കണ്ടെത്തിയതായി. ബൈബിൾ പറയുന്നതനുസരിച്ച് BC 13-ാം നൂറ്റാണ്ടിൽ ഈജിപ്തിൽ നിന്ന് പലായനം ചെയ്തതിന് തൊട്ട് പിന്നാലെയാണ് ഇസ്രായേലികൾ ഇതിനായി ഒരു പേടകം നിർമ്മിച്ചത്. തുടർന്ന് മോശയുടെ 10 കൽപ്പനകൾ ഈ പേടകത്തിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഈ പേടകം എവിടെ എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട ചോദ്യം. CIA ആകട്ടെ ഇതിനെ ആശ്രയിച്ചത് വളരെ വിചിത്രമായ ഒരു മാർഗമാണ്. അതീന്ദ്രിയ സിദ്ധികൾ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന ചില ആളുകളുമായി അവർ ഇക്കാര്യത്തിൽ ചർച്ച നടത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. നമ്മൾ കാണാത്ത പല വസ്തുക്കളെയും അല്ലെങ്കിൽ വ്യക്തികളെയൊക്കെ തന്നെ കാണാൻ കഴിയും എന്ന് അവകാശപ്പെടുന്ന ചിലരെയാണ് അവർ ഇതിനായി സമീപിച്ചത്. അങ്ങനെ അവരിൽ നിന്നാണ് ഈ 10 കൽപ്പനകൾ അടങ്ങിയ പേടകം എവിടെയുണ്ട് എന്നത് തങ്ങൾക്ക് വളരെ കൃത്യമായി അറിയാൻ കഴിഞ്ഞത് എന്നാണ് CIA പറയുന്നത്. ഇത് എത്രത്തോളം ആധികാരികമാണ് എന്ന് നമുക്ക് സംശയമുണ്ടെങ്കിലും CIA അവകാശപ്പെടുന്നത് ആധികാരികമായി തന്നെയാണ് തങ്ങൾ ഇക്കാര്യം പറയുന്നത് എന്നാണ്. ഇത്തരത്തിൽ സംഭാഷണം നടത്തിയ വ്യക്തികളിൽ നിന്ന് ലഭിച്ച വിവരങ്ങളനുസരിച്ച് ഈ പേടകം മധ്യപൂർവേഷ്യയിൽ, അതായത് ഇന്നത്തെ ഗൾഫ് മേഖലയിൽ, അതായത് കൂടുതൽ പേർ അറബ് സംസാരിക്കുന്ന മേഖലയാണ് ഉള്ളത് എന്നാണ് കണ്ടെത്താൻ കഴിഞ്ഞതെന്നാണ്. നേരത്തെ പലരും സൂചിപ്പിച്ചിരുന്നത് ഈ പേടകം എത്യോപ്യയിലാണ് ഉള്ളതെന്നാണ്. BC 586 ബാബിലോണിയക്കാർ ജെറുസലേം പിടിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ ഈ പേടകം പുരാതന ജെറുസലേം ദേവാലയത്തിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള അറയായ ഹോളി ഓഫ് ഹോളീസിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു എന്നാണ് ചരിത്രകാരന്മാർ വിശ്വസിക്കുന്നത്. പിന്നീട് ഈ പേടകം എത്യോപ്യയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്ന്. എത്യോപ്യയിലുണ്ടായിരുന്ന പേടകത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ള കാര്യത്തിനെക്കുറിച്ച് ആരും ഇനിയും ഒന്നും വെളിപ്പെടുത്തുന്നതുമില്ല. സ്വർണവും മരവും ഉപയോഗിച്ചാണ് ഈ പേടകം നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് വിദഗ്ധർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. ഇതിൽ 6 മാലാഖമാരുടെ ചിത്രം ആലേഖനം ചെയ്തിട്ടുള്ളതായും അവർ പറയുന്നുണ്ട്. ഇതൊരു ശവപ്പെട്ടിയുടെ മാതൃകയിലാണ് ഈ പേടകം നിർമ്മിച്ചിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ CIA-യും വെളിപ്പെടുത്തിയിരിക്കുന്നത്. നേരത്തെയും പലരും അന്വേഷണങ്ങൾ നടത്തിയിരുന്നെങ്കിലും ആർക്കും തന്നെ ഇതെവിടെയുണ്ടെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ 2000 ആണ്ടിൽ CIA വെളിപ്പെടുത്തിയത് 1988 തന്നെ ഈ പേടകം എവിടെ ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ച് ആധികാരികമായ വിവരങ്ങൾ തങ്ങൾക്ക് ലഭിച്ചിരുന്നു എന്നാണ്. എന്നാൽ ഈ പേടകം കണ്ടെത്തിയെന്ന് അവകാശപ്പെടുന്ന CIA ഇന്ന് ആ പേടകം എവിടെയാണ് എന്ന കാര്യം ഇനിയും വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതിലാണ് ഇപ്പോഴും ദുരൂഹതയുള്ളത്. അതുകൊണ്ട് തന്നെ CIA-യുടെ ഈ അവകാശവാദത്തിൻ്റെ ആധികാരികതയെ പലരും, പ്രത്യേകിച്ച് ചരിത്രകാരന്മാർ ചോദ്യം ചെയ്യുന്നുമുണ്ട്. ബൈബിളിൽ പറയുന്നതനുസരിച്ച് ഈ പേടകം നിർമ്മിച്ചത് BC 1445. Sheba രാജ്ഞിയുടെയും ഇസ്രായേലിലെ രാജാവായ സോളമൻ്റെ മകനെന്ന് കരുതപ്പെടുന്ന മെനലിക് എന്ന വ്യക്തിയാണ് പേടകം എത്യോപ്യയിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് ഇപ്പോൾ വിശ്വസിക്കപ്പെടുന്നത്. അങ്ങനെ എത്യോപ്യയിലുണ്ടായിരുന്ന പേടകം പിന്നീട് എങ്ങോട്ട് പോയി എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം.
എന്താണെങ്കിലും CIA-ക്ക് ഇതിലെന്താണ് കാര്യം എന്ന് സ്വാഭാവികമായും നമുക്കൊരു സംശയവും ഉയരുന്നുണ്ട്. ആത്മീയമായ ഈ ഒരു അപൂർവ വസ്തു, അതല്ലെങ്കിൽ വളരെ ദൈവികം എന്ന് കരുതപ്പെടുന്ന ഈ ഒരു വസ്തുവുമായി ബന്ധപ്പെട്ട് CIA-ക്ക് എന്താണ് ഇതിൽ പ്രത്യേക താല്പര്യമെന്ന് ആരും സംശയിച്ചു പോകും. എങ്കിലും അമേരിക്ക അവരുടെ രഹസ്യാന്വേഷണ ഏജൻസിയെ ഇതിൻ്റെ അന്വേഷണത്തിനായി വിട്ടതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകളുണ്ടോ, അതല്ലെങ്കിൽ അതിൻ്റെ പിന്നിൽ എന്തെങ്കിലും സംശയാസ്പദമായ സാഹചര്യങ്ങളുണ്ടോ എന്നുള്ള കാര്യം ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. ഏതായാലും CIA ഇപ്പോഴും ആധികാരികമായി തന്നെ ഉറപ്പിച്ച് പറയുന്നു, 10 കൽപ്പനകളടങ്ങിയ പേടകം തങ്ങൾ കണ്ടെത്തി കഴിഞ്ഞു, അത് ആധികാരികമാണ് എന്ന് തന്നെ.